ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്ക് പണികിട്ടി. സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസും റദ്ദാക്കി.
ഞങ്ങൾ ഇവിടുന്ന് ദാഹിച്ചോണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഒരു കട എടുത്തിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂൾ.
വാഹനത്തിന്റെ പിൻഭാഗത്ത് സീറ്റ് അഴിച്ചുമാറ്റി സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിക്കുകയായിരുന്നു. ടർപ്പോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി അതിലാണ് വെള്ളം നിറച്ചത്. അത്യന്തം അപകടകരമായ രീതിയിലായിരുന്നു സംഘത്തിന്റെ വീഡിയോ ചിത്രീകരണം. വാഹനത്തിലെ പൂളിന്റെ മർദ്ദം കൊണ്ട് എയർബാഗ് പുറത്തേക്ക് വരികയും ചെയ്തു. തുടർന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുത്തത്. ഇതോടെ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പും രംഗത്തെത്തി. നാട്ടുകാർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി.
ഞങ്ങൾ ഇവിടുന്ന് ദാഹിച്ചോണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടിട്ട് ഒരു കട എടുത്തിരിക്കുകയാണ്. ഇവിടെ ചേച്ചിയൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നു. ഓ, എന്തും ഇവിടെ നടക്കുന്നു.
വാഹനം ഓടിച്ചയാളിന്റെ ലൈസൻസും വാഹനത്തിന്റെ രജിസ്ട്രേഷനും ഒരു വർഷത്തേക്ക് റദ്ദ് ചെയ്തു. ശിക്ഷയുടെ ഭാഗമായി സഞ്ജുവിനെ മലപ്പുറത്തെ mvd കേന്ദ്രത്തിൽ പരിശീലനത്തിനയക്കും. ആശുപത്രിയിൽ സാമൂഹ്യ സേവനത്തിന് നിയോഗിക്കുകയും ചെയ്യും. Media one, Alappuzha.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel നേർക്കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രോളുമായിട്ടാണ്. എന്താണ് ട്രോള് എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇന്ന് ഓരോ കണ്ടൻറ്റും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഏട്ടാ മോനെ ആ സ്റ്റൈലിൽ, അതായത് ആവേശത്തിൻ്റെ അമ്പാൻ സ്റ്റൈ അമ്പാൻ സ്റ്റൈലിൽ ഒരാൾ ഒരു അലക്ക അലക്കാൻ നോക്കി. ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് അറിയാം. ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഈ ഒരു ഇൻട്രോ പറഞ്ഞപ്പോൾ തന്നെ ആളെ മനസ്സിലായി കാണും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ വീഡിയോയിലേക്ക് ഒന്ന് കിടക്കാം. ഓക്കെ,
ഈ സ്വിമ്മിംഗ് പൂൾ താൽക്കാലികമായി ഉണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളിനകത്തുനിന്ന് വെള്ളം പുറത്തേക്ക് വണ്ടിക്കകത്തേക്ക് തന്നെ ലീക്കായി വാഹനത്തിൻ്റെ ഡോർ ഉൾപ്പെടെയുള്ള എൻജിൻ കമ്പാർട്ട്മെൻറ്റിനകത്തുൾപ്പെടെയുള്ള പല സ്ഥലത്തേക്കും വെള്ളം എത്തി. ആ സമയത്ത് ഇവർ ഭയപ്പെടുകയും റോഡിലേക്ക് ഇവരുടെ ഡോർ തുറന്ന് ഈ താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന പൂളിൽ ഉള്ള വെള്ളം റോഡിലേക്ക് തുറന്നു വിട്ടു. ഈ റോഡിലേക്ക് തുറന്നു വിട്ടപ്പോൾ റോഡിൽ മറ്റ് മോട്ടോർ സൈക്കിളുകാർ അതുപോലെയുള്ള മറ്റ് കാറുകാർ ഒക്കെയുള്ള റോഡ് ഉപഭോക്താക്കൾ, റോഡ് ഉപയോഗിക്കുന്ന മറ്റ് യാത്രക്കാരുണ്ടായിരുന്നു. അവരുടെ എല്ലാം സുരക്ഷിതത്വത്തെ ഗുരുതരമായി ബാധിക്കത്തക്ക രൂപത്തിലാണ് ഈ വെള്ളം തുറന്നു വിട്ടത്.
രഘുനാഥ് നാരായൺ വിവരങ്ങളുമായുണ്ട്. രഘു, യൂട്യൂബിൽ വൈറലാകാൻ റീച്ച് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കുന്ന കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഈ കാണുന്നതൊക്കെയും അതിനുള്ള അഭ്യാസ പ്രകടനങ്ങളാണിതെല്ലാം. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി എങ്ങനെയാണ്?
ടെക്കി സഞ്ജുവിനും വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് മൂന്ന് പേർക്കും മൂന്നാല് ശിക്ഷാ നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരിക്കുന്നത്. അതിലൊന്ന്, ഒരാഴ്ചക്കാലം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആതുര സേവനം ചെയ്യണം. പ്രത്യേകിച്ച് ഓർത്തോ വാർഡിൽ, അപകടമുണ്ടായി വരുന്ന ഓർത്തോ വാർഡിലാണ് സേവനം നടത്തേണ്ടത്. ഒപ്പം തന്നെ ഒരാഴ്ചക്കാലം മോട്ടോർ വാഹന വകുപ്പിന്റെ പഠന ക്ലാസ്സിലും ഇരിക്കണം. യൂട്യൂബിൽ ഇത്തരത്തിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് ഒരു പക്ഷേ പണം നേടിക്കൊടുക്കാം, പക്ഷേ ആളുകൾക്ക് വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. ഈ ആർ ടി ഒ തന്നെ പറയുന്നുണ്ട്, ഈ വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ഈ വാഹനത്തിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുകയാണ് ചെയ്തത്. ആ ഒഴുകി ഒരു പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ ഒരു പക്ഷേ വാഹനത്തിൽ കാറിലൊക്കെ പോകുന്ന ആളുകൾ ഒരുപക്ഷെ തെന്നി വീഴാം, അപകടമുണ്ടാകാം. ഒപ്പം തന്നെ ഇവർ ഈ വാഹനം ഒരുപക്ഷെ എന്താ കത്ത് എന്തെങ്കിലും വാഹനത്തിന് കേടുപാടുകൾ പറ്റാനൊക്കെയുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവണത, പ്രത്യേകിച്ച് ഈ യൂട്യൂബർമാർ ഇത്തരത്തിൽ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കാറൊക്കെ ഉപയോഗിച്ച് വാഹനങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ വേണ്ടിയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ആ ഈ ടെക്കി സഞ്ജു ടെക്കിയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും നിലവിലുള്ളത് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ അടുത്താണ്. എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ഇവരുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വാഹനത്തിന്റെ പെർമിറ്റ് ആർ സി ബുക്ക് റദ്ദാക്കാൻ വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വാഹനം ഓടിച്ച ആളുടെ ലൈസൻസും ഒരു വർഷക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യും.
രഘു, ഇവരൊക്കെ എന്തുണ്ടെങ്കിലും അത് വീഡിയോ എടുക്കുകയും യൂട്യൂബിൽ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ സാമൂഹ്യ സേവനം ചെയ്യാൻ പോവുകയാണ്. ആ വീഡിയോ ഇനി യൂട്യൂബിൽ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ഒരുപക്ഷെ അത് ചെയ്യുകയാണെങ്കിൽ നല്ലതുമായിരിക്കും.
ഉറപ്പായും പ്രതീക്ഷിക്കുക. എന്ന് മാത്രമല്ല, ഇവർ ഇപ്പോൾ ഒരുപക്ഷെ ആർ ടി ഒ ഓഫീസിലേക്ക് വന്നത്, ഇത് ഇവർ ആർ ടി ഒയോട് സംസാരിക്കുന്നത്, മാധ്യമപ്രവർത്തകർ ഇത് ഷൂട്ട് ചെയ്യുന്നത്, ആർ ടി ഒയുടെ വാർത്താ സമ്മേളനം, ആർ ടി ഒയായിട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത്, ഇതൊക്കെ അധികം വൈകാതെ തന്നെ യൂട്യൂബിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപക്ഷെ ആർ ടി ഒയെയും മാധ്യമപ്രവർത്തകരെയും ഒക്കെ രണ്ട് അസഭ്യം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആയിരിക്കും വരിക. അതിന് കൂടുതൽ റീച്ച് കിട്ടുമെന്ന് അവർക്ക് അറിയുകയും ചെയ്യാം, പണവും കിട്ടും. എന്തായാലും ആ യൂട്യൂബിനെ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ അറിയിക്കാനുള്ളൊരു തീരുമാനമാണ് മോട്ടോർ വാഹന വകുപ്പ് ആലോചിക്കുന്നത്. കാരണം ഇത്തരത്തിൽ മോട്ടോർ വാഹനം ഉപയോഗിച്ച് നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തുകയും അത് യൂട്യൂബിലിട്ട് വരുമാനം നേടുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ് എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. ഇവർക്കെതിരെ പലപ്പോഴും നമ്മുടെ നിയമത്തിന്റെയൊക്കെ ഒരു പോരായ്മയാണ്, പലപ്പോഴും ഇവർക്ക് ഒരുപക്ഷെ ലൈസൻസ് റദ്ദാക്കും, അല്ലെങ്കിൽ ഇവരുടെ ആർ സി ബുക്ക് റദ്ദാക്കും, അങ്ങനെയൊക്കെയുള്ള ശിക്ഷാ നടപടികൾ മാത്രം
രഘു, മറ്റൊരു വലിയൊരു വഴി എന്ന് പറയുന്നത് ഇവർക്ക് നടപ്പാക്കുന്ന ഈ ശിക്ഷാ നടപടി അതെന്തായാലും ചിത്രീകരിച്ചാൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിലേക്ക് ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ടും റീച്ച് ഉണ്ടാകുമല്ലോ. അത് പോസിറ്റീവായിട്ട് ഉപകരിക്കുകയും ചെയ്യുമല്ലോ.
പോസിറ്റീവായിട്ട് ഉപകരിക്കും. പക്ഷെ അവരതിൽ നിന്നൊരു പാഠം, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം അക്ഷയ കഴിഞ്ഞ ബുള്ളറ്റിൽ ചോദിച്ച പോലെ കഴിഞ്ഞ ദിവസം നമ്മൾ നാല് കുട്ടികളെ കണ്ട അവർ അവർ ചെയ്ത അബദ്ധം തിരിച്ചറിയുകയും അവർ ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുമെന്നും അവർ ഈ തെറ്റ് ആവർത്തിക്കപ്പെടരുതെന്ന് അവർക്ക് പിന്നാലെ വരുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇത്തരം യൂട്യൂബർമാരൊന്നും ഒരിക്കലും അത്തരത്തിൽ ആ ഒരു മാനസിക പരിവർത്തനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ പലപ്പോഴും പല യൂട്യൂബർമാരുടെയും ഇത്തരത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായിട്ടുള്ള അവരുടെ യുദ്ധമൊക്കെ കണ്ടതാണ്. പലപ്പോഴും ആ നിയമം മോട്ടോർ വാഹനം അല്ലെങ്കിൽ നിയമത്തിന്റെ പക്ഷത്ത് ഇരിക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും, എണ്ണത്തിൽ കുറവായിരിക്കും. ഇവരുടെ ഒരു മാസ് ഓഡിയൻസ് അല്ലെങ്കിൽ ഇവരുടെ ഒരു വീര ആരാധന മൂത്ത് ഇവരെ പിന്തുടരുന്ന ആളുകൾ ഇവർക്ക് വലിയ പിന്തുണ നൽകുകയും ഇവർക്ക് വലിയ വീരപരിവേഷം നൽകുകയും ഒക്കെ ചെയ്തു ചെയ്യുകയും ഇവർക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ വലിയ സൈബർ ബുള്ളിംഗ് നടത്തുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ടെക്കി സഞ്ജു ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പ് എടുത്ത ഏതെങ്കിലും നടപടികൾ കൊണ്ട് അദ്ദേഹം ഈ മോട്ടോർ വാഹനം ഉപയോഗിച്ചുകൊണ്ടുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യില്ല എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പു പറയാനോ പ്രതീക്ഷിക്കാനോ കഴിയില്ല.
നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് അമ്പാൻ കളിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, അമ്പാനങ്ങ് മാറി, ആയങ്ങ് മാറി, വേറെ വാക്കായിപ്പോയി. എന്ത് ചെയ്യാനാ? ഏ അത് വിവരക്കേടാണോ വിവരമില്ലായ്മയാണോ എന്ത് വാക്കിട്ട് വേണമെങ്കിലും വിളിക്കാം. അല്ലെങ്കിൽ നടു റോഡിൽ ഒരു പൊതു പൊതു റോഡിൽ കുട്ടികളും എല്ലാവരും പോകുന്ന സമയത്ത് ഇവൻ ഈ കോപ്രായം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇവന് കാശുണ്ട്, അവന് ഇഷ്ടമോ ഇഷ്ടമുള്ളതുപോലെ തോന്നി തോന്നിയതുപോലെ തോന്നിവാസം കാണിക്കാം, എന്ത് വേണമെങ്കിലും കാണിക്കാം. അതിനാ അതിനോട് ഞാൻ അതിനകത്തോട്ട് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇവൻ ഈ നടു റോഡിൽ വെച്ച് കാണിക്കരുതായിരുന്നു. അത് തെറ്റ് തന്നെയാണ്. എത്ര പേരെ ബാധിച്ചു അത്. എയർ ബാഗ് പൊട്ടി, വലിയ സൗണ്ടോട് കൂടി വെള്ളം പോകുന്നു. ആൾക്കാർ വിചാരിച്ചെന്നേ ഇതെന്തോടാ ഡ്രൈവർ മൂത്രം ഒഴിക്കുകയാണോ എന്ന്. ഏ അതേ കണക്ക് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ? ഇവനൊക്കെ നമ്മുടെ എം ഫോർ ടെക്കിനെ കണ്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹമൊക്കെ ഒന്ന് അനുകരിക്കാൻ നോക്കിയത്. പക്ഷേ എം ഫോർ ടെക്കുകാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ജിയോ മച്ചാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലാസ്സായിട്ടാണ് ഒരു കണ്ടൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജിയോ മച്ചാന് ഒരു കണ്ടൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജിയോ മച്ചാൻ വളരെ മുൻകൂട്ടി തന്നെ ഇത് പ്ലാൻ ചെയ്ത് അടിപൊളിയായിട്ട് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുക എന്ന് ഒരു പ്ലാനിങ്ങോട് കൂടിയേ പുള്ളി ഒരു കണ്ടൻറ്റ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇതേ കണക്കത്തെ ഊളത്തരമൊന്നും പുള്ളി കാണിക്കത്തില്ല, അത് വേറെ സത്യം. അപ്പം ഇതേ നല്ല മഴ പെയ്യുകയാണ്. അപ്പം മഴയുടെ സൗണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എൻ്റെ ഈ വീ പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു കണ്ടൻറ്റുമായി കാണുമ്പോഴേക്കും bye from Varun Soman from Nerkazhcha.